അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് നഹ്വിൽ, അതായത് അറബി ഗ്രാമറുമായി ബന്ധപ്പെട്ട് അജ്സാ ഉൽ ജുംല എന്ന പാഠഭാഗം നോക്കാം. നമ്മൾ ഇതിനു മുന്നേ ജുംല മുഫീദ എന്താണ് എന്ന് മനസ്സിലാക്കി. ആ ജുംലയിൽ, അതായത് ആ സെന്റൻസിൽ ഉൾക്കൊണ്ടിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് എന്നതാണ് അജ്സാ ഉൽ ജുംല എന്ന പാഠഭാഗത്ത് പഠിക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കുമ്പോൾ പാർട്സ് ഓഫ് സ്പീച്ച് എന്ന ഒരു ഭാഗം പഠിക്കാറുണ്ട്. ആ സംഭവമാണ് അജ്സാ ഉൽ ജുംല. അറബി ഭാഷയിലേക്ക് വരുമ്പോൾ അതിന്റെ എണ്ണം വളരെ കുറവാണ് എന്നതാണൊരു വ്യത്യാസം. ആദ്യം നമുക്ക് ഈ ഒരു പേര്, പാഠത്തിന്റെ പേര് നമുക്കൊന്ന് പരിചയപ്പെടാം. അജ്സാ ഉൽ ജുംല. അജ്സാ എന്ന് പറഞ്ഞാൽ ജുസ്, നമുക്ക് നല്ല പരിചയമുള്ള നല്ല നല്ല ഇണക്കമുള്ള ഒരു വാക്കാണ് ജുസ്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുള്ള ഒരു വാക്ക്, ഒരു ജുസ് ഓതി, അല്ലെങ്കിൽ ഖുർആൻ മുപ്പത് ജുസ് ആണുള്ളത് എന്നിങ്ങനെ നമ്മൾ പറയാറുണ്ട്. ജുസ് എന്ന് പറഞ്ഞാൽ ഭാഗം. ജുസ് എന്ന വാക്കിന്റെ ജംഅ, പ്ലൂറൽ, ബഹുവചനമാണ് അജ്സാ, ഭാഗങ്ങൾ. അജ്സാ ഉൽ ജുംല എന്ന് പറയുമ്പോൾ ജുംലയുടെ അല്ലെങ്കിൽ വാക്യത്തിന്റെ ഭാഗങ്ങൾ എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഇവിടെ ഒരു നാല് ജുംല ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ആദ്യം വായിച്ചു നോക്കാം. യഫ്തഹു മുഹമ്മദുൻ അൽ ബാബ ഒരു ജുംലയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു ജുംലയിൽ ആരൊക്കെയാണ് ഉള്ളത്, ജുംലയുടെ ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. യഫ്തഹു മുഹമ്മദുൻ അൽ ബാബ വസബ സഅലബു അല ദജാജതി വസബ സഅലബു അല ദജാജതി യഹ്സുദുൽ ഫല്ലാഹുൽ ഖുംഹ യഹ്സുദുൽ ഫല്ലാഹുൽ ഖുംഹ ഹൽ തുഹിബ്ബു സഫർ ഹൽ തുഹിബ്ബു സഫർ. ഇനി ഇതിന്റെ മീനിങ് ഒന്ന് നോക്കാം. യഫ്തഹു തുറക്കുന്നു, യഫ്തഹു മുഹമ്മദുൻ മുഹമ്മദ് തുറക്കുന്നു, അൽ ബാബ വാതിൽ, മുഹമ്മദ് വാതിൽ തുറക്കുന്നു. വസബ സഅലബു, വസബ എന്ന് പറഞ്ഞാൽ ചാടി, ചാടി വീണു എന്നാണ് അർത്ഥം. വസബ ചാടി, അസഅലബു കുറുക്കൻ, അലദ്ദജാജ കോഴിയുടെ മേൽ, കുറുക്കൻ കോഴിക്കുമേൽ ചാടി അല്ലെങ്കിൽ ചാടി വീണു. യഹ്സുദുൽ ഫല്ലാഹുൽ ഖുംഹ, യഹ്സുദു കൊയ്തെടുക്കുന്നു, അൽ ഫല്ലാഹു കർഷകൻ, അൽ ഖുംഹ, ഖുംഹ എന്ന് പറഞ്ഞാല് ഗോതമ്പ്, വീറ്റ് എന്നാണ് അർത്ഥം. അപ്പൊ ഫല്ലാഹ് കർഷകൻ, ഗോതമ്പ് കൊയ്തെടുക്കുന്നു. ഹൽ തുഹിബ്ബു സഫർ, ഹൽ എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ വേർഡാണ്. ആണോ അല്ലെങ്കിൽ ഉണ്ടോ എന്നൊക്കെ നമുക്ക് പറയാം. അതായത് അതിന്റെ കൂടെ ഒരു വാക്കു കൂടെ വരുമ്പോഴേ നമുക്കത് കംപ്ലീറ്റ് ആവുള്ളൂ. ഹൽ തുഹിബ്ബു സഫർ, നീ യാത്ര ഇഷ്ടപ്പെടുന്നുണ്ടോ? ഹൽ തുഹിബ്ബു, നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? അസഫർ, യാത്ര. അതേപോലെ ഒരാളാണ് ഈ അല എന്നുള്ളതും. അല എന്ന് മാത്രം പറഞ്ഞാൽ നമുക്ക് മീനിങ് കിട്ടൂല. അതിന്റെ തൊട്ടപ്പുറത്തൊരാളും കൂടെ ഉണ്ടാകുമ്പോഴേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. അലദ്ദജാജ, കോഴിക്കുമേൽ. ഹൽ തുഹിബ്ബു സഫർ, നീ യാത്ര ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പൊ ഇനി നമുക്ക് ഈ പറഞ്ഞ ആളുകളിൽ നിന്ന് കുറച്ചാളുകളെ നമുക്കൊന്ന് മാറ്റി നിർത്താം. മുഹമ്മദ്, അൽബാബ്, അസ്സഅലബ്, അദ്ദജാജ, അൽഫല്ലാഹ്, അൽഖുംഹ്, അസ്സഫർ. ഇത്രയും ആളുകളെ നമ്മൾ ഈ നാല് ജുംലകളിൽ നിന്നൊന്ന് മാറ്റി നിർത്താണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ തന്നെ ഉണ്ട്. ഇനി നോക്കാം ഇതാരൊക്കെയാണ് എന്ന് നോക്കാം. മുഹമ്മദ് ഒരു പേരാണ്, ഒരാളുടെ പേരാണ് മുഹമ്മദ്. അൽബാബ് വാതിൽ, ഡോർ എന്നാണ് അർത്ഥം. അപ്പൊ നമുക്കറിയാം അതൊരു വസ്തുവിന്റെ പേരാണ്, അല്ലെങ്കിൽ ഒരു വസ്തുവിനെ അത് സൂചിപ്പിക്കുന്നു. അസഅലബ് കുറുക്കൻ, ഒരു ആനിമൽ, ഒരു ഹയവാനാണത്. അദ്ദജാജ കോഴി, അതും ഒരു ഹയവാനാണ്. അൽ ഫല്ലാഹ് കർഷകൻ, അതും മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണ്. ഇൻസാൻ, ഇൻസാനുമായി ബന്ധപ്പെട്ടതാണ് ഫല്ലാഹ്, കർഷകൻ. കുംഹ് ഗോതമ്പ്, വീറ്റ്, അതൊരു സസ്യവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് അറബിയിൽ നബാത്ത്, നബാത്തുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോ മനുഷ്യൻ, ഒരു വസ്തു, ആനിമൽ അല്ലെങ്കിൽ ഹയവാൻ അല്ലെങ്കിൽ നബാത്ത്. ഇനി ഏറ്റവും ഒടുവിലൊരു സഫർ. സഫർ എന്ന് പറഞ്ഞാൽ യാത്ര എന്നാണ് അർത്ഥം. ഈ യാത്ര എന്ന വാക്കിനെ നമുക്ക് ഈ പറഞ്ഞ ആളുകളുടെ പേരിലോ അല്ലെങ്കിൽ ഒരു വസ്തുവായിട്ടോ അല്ലെങ്കിൽ ഒരു ആനിമലായിട്ടോ ഒന്നും നമുക്ക് കാണാൻ പറ്റൂല. സഫർ, യാത്ര എന്ന് പറയുമ്പോൾ അതൊരു കാര്യത്തെ സൂചിപ്പിക്കുന്നു. അപ്പോ ഈ പറഞ്ഞതൊക്കെയും ഒരു പേരാണ് അല്ലെങ്കിൽ ഒരു നാമമാണ്. അതായത് ഒരു മനുഷ്യന്റെയോ, അതായത് ഇൻസാൻ, അല്ലെങ്കിൽ ഒരു വസ്തു, ജമാദ്, നിർജീവമായിട്ടുള്ള ഒരു വസ്തു, അതുമല്ലെങ്കിൽ ഒരു ഹൈവാൻ, ഒരു മൃഗം, ഇനി അതുമല്ലെങ്കിൽ ഒരു നബാത്ത്, ഒരു സസ്യം, അതല്ലെങ്കിൽ ഒരു കാര്യം, ഇങ്ങനെ ആളുകളെയോ സ്ഥലത്തെയോ സസ്യങ്ങളെയോ മൃഗങ്ങളെയോ കാര്യത്തെയോ സൂചിപ്പിക്കുന്ന പദങ്ങൾക്കാണ് നാമം എന്ന് പറയുന്നത്. ആ നാമത്തിന് അറബിയിൽ പറയുന്നത് ഇസ്മ എന്നാണ്.
ഇസ്മ. ഇസ്മ എന്ന് പറഞ്ഞാൽ നൗൺ അല്ലെങ്കിൽ നാമം. നമ്മൾ പഠിക്കുന്ന പാഠഭാഗത്തിന്റെ പേര് അജ്സാഉൽ ജുംല. ഇതാണ് ജുംല. ഈ ജുംലയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇസ്മാകുന്നു. ഇസ്മ എന്ന് പറഞ്ഞാൽ നാമം അല്ലെങ്കിൽ നൗൺ. ഇനി ബാക്കി കുറച്ചു പേരുണ്ട്, ആ ആളുകളെയും കൂടെ നമുക്കൊന്ന് മാറ്റി നിർത്താം. യഫ്തഹു, വസബ, യഹ്സുദു, തുഹിബ്ബു. ഇനിയും കുറഞ്ഞ ആളുകൾ അവിടെ ഉണ്ട്. അപ്പോ നമ്മളൊരു നാലാളെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. യഫ്തഹു, വസബ, യഹ്സുദു, തുഹിബ്ബു. അർത്ഥം നോക്കാം. യഫ്തഹു തുറക്കുന്നു, യഫ്തഹു തുറക്കുന്നു, വസബ ചാടി, യഹ്സുദു കൊയ്തെടുക്കുന്നു, തുഹിബ്ബു ഹബ്ബ യുഹിബ്ബു തുഹിബ്ബു ഇഷ്ടപ്പെടുന്നു. നന്നായി നോക്കിയാട്ടെ, ഈ പറഞ്ഞ ആളുകളൊക്കെയും ഒരു ആക്ഷനാണ്, ഒരു ആക്ഷനാണ്. യഫ്തഹു തുറക്കുന്നു എന്ന് പറയുമ്പോൾ ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയാണത്. ആ പ്രവൃത്തിയെ നമുക്ക് വ്യത്യസ്ത കാലങ്ങളിൽ അടയാളപ്പെടുത്താൻ പറ്റും. യഹ്സുദു കൊയ്തെടുക്കുന്നു, അതിനെ നമുക്ക് കൊയ്തു എന്ന് പറയാം, കൊയ്യുന്നു എന്ന് പറയാം, കൊയ്തെടുക്കും എന്നും പറയാം. യഫ്തഹു അതിനെ നമുക്ക് തുറക്കുന്നു എന്ന് മാത്രമല്ല തുറക്കും എന്ന് പറയാം, തുറന്നു എന്ന് പറയാം. അപ്പൊ അതൊരു ആക്ഷനാണ്, ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്, മാത്രമല്ല ഒരു നിശ്ചിത കാലത്താണത് നടക്കുന്നത്. അതിനാണ് നമ്മൾ വേർബ് അല്ലെങ്കിൽ ക്രിയ എന്ന് പറയുന്നത്. അറബി ഭാഷയിലേക്ക് വരുമ്പോ അത്തരം വാക്കുകൾക്ക് ഫിഅൽ എന്ന് പറയും. ഫിഅൽ, ഫിഅൽ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി അല്ലെങ്കിൽ ക്രിയ. അപ്പൊ നമ്മൾ പഠിക്കുന്നത് അജ്സാ ഉൽ ജുംല എന്നതാണ്. അജ്സാ ഉൽ ജുംല എന്ന് പറഞ്ഞാൽ ഒരു ജുംലയിലെ ഭാഗങ്ങൾ. ഒരു ജുംലയിലെ ഇസ്മ എന്ന ഭാഗത്തെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പൊ ഒരു ജുംലയിൽ ഒരു ഭാഗം ഇസ്മായിരിക്കും, മറ്റൊരു ഭാഗം ഫിഅലായിരിക്കും. ഫിഅല് ഇസ്മ. ഇസ്മ എന്ന് പറഞ്ഞാൽ നാമങ്ങളാണ്, ഫിഅൽ എന്ന് പറഞ്ഞാൽ ക്രിയ അല്ലെങ്കിൽ വേർബ്. ഇനിയും രണ്ട് മൂന്ന് ആളുകൾ ഇവിടെ ബാക്കിയുണ്ട്, നമുക്ക് നോക്കാം. ഒന്ന് അല, മറ്റൊന്ന് ഹൽ. ഇപ്പൊ എല്ലാവരും ആയേ, നമ്മളിവിടെ എഴുതിയിരിക്കുന്ന ജുംലയിൽ എല്ലാ ആളുകളെയും നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ആദ്യത്തെ കൂട്ടർക്ക് നമ്മൾ ഇസ്മ എന്ന് പേര് കൊടുത്തു, രണ്ടാമത്തെ കൂട്ടർക്ക് നമ്മൾ ഫിഅൽ എന്ന് പേര് കൊടുത്തു, മൂന്നാമത്തെ കൂട്ടർക്ക് നമ്മൾ പേര് കൊടുക്കുന്നത് ഹർഫ് എന്നാകുന്നു. അതായത് ഇപ്പൊ അല എന്ന് മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാല് അതിനെന്തില്ല, അതിന് പ്രത്യേകിച്ച് ഒരാശയമൊന്നും നമുക്ക് കിട്ടൂല. വേണമെങ്കിൽ നമുക്ക് ഓൺ അല്ലെങ്കിൽ മേലെ മുകളിൽ എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം. അപ്പോഴും അതൊരു ഇൻകംപ്ലീറ്റ് ആണ്. അതിന്റെ കൂടെ അതിന്റെ ശേഷം ഒരാൾ വരുമ്പോഴേ എന്താവുള്ളൂ, അത് കംപ്ലീറ്റ് ആവുള്ളൂ. അലദ്ദജാജ എന്ന് പറഞ്ഞപ്പോ എന്തായി? കോഴിക്കുമേൽ, കോഴിക്കുമേൽ. അല എന്ന് മാത്രം പറഞ്ഞാൽ അവിടെ ഇൻകംപ്ലീറ്റ് ആണ്. ഇത് ഹൽ നോക്കിയാട്ടെ. ഹൽ എന്ന് പറയുമ്പോ അതൊരു ക്വസ്റ്റ്യൻ വേർഡാണ്. നമുക്ക് ആണോ ഉണ്ടോ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോഴും നമുക്ക് മനസ്സിലാവൂല, ക്ലിയർ അല്ല, ആശയം ക്ലിയർ അല്ല. അതിന് തൊട്ട് ശേഷം വേറെ ആരെങ്കിലും വരുമ്പോഴേ എന്താവുള്ളൂ, നമുക്കത് മനസ്സിലാവുള്ളൂ. ഹൽ തുഹിബ്ബു എന്ന് ചോദിക്കുമ്പോ എന്തായി? നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഹൽ തുഹിബ്ബു, നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഹർഫ്. അതായത് തനിയെ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് അർത്ഥമോ ആശയമോ ഇല്ലാത്തതും എന്നാൽ ഒരു ഫിഅലിന്റെയോ ഒരു ഇസ്മിന്റെയോ കൂടെ ചേരുമ്പോൾ അർത്ഥം ആശയം ലഭിക്കുന്നതുമായിട്ടുള്ള ചില വാക്കുകൾക്കാണ് ഹർഫ് എന്ന് പറയുന്നത്. തനിയെ നിൽക്കുമ്പോൾ ഒരാശയവും ഒരർത്ഥവും നമുക്ക് ലഭിക്കാത്തതും എന്നാൽ ആദ്യം പറഞ്ഞ ഇസ്മിന്റെയോ ഫിഅലിന്റെയോ കൂടെ ചേരുമ്പോൾ ആശയം ലഭിക്കുന്നതുമായിട്ടുള്ള വാക്കുകൾക്കാണ് ഹർഫ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതാണ് ഒരു ജുംലയുടെ ഭാഗങ്ങൾ. ഇപ്പൊ ഒരു ജുംലയിൽ അറബി ഭാഷയിൽ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഇസ്മ, രണ്ടാമത്തേത് ഫിഅല്, മൂന്നാമത്തേത് ഹർഫ്. നമ്മൾ എവിടെ പോയി നോക്കിയാലും, അതായത് ഒരു ഒരു പേജ് അറബി ഭാഷയിലുള്ള ഒരു സ്റ്റോറി നിങ്ങൾ വായിക്കുകയാണെന്ന് കരുതുക. ആ സ്റ്റോറിയിൽ നമ്മൾ ഈ പദങ്ങളെയൊക്കെ വേർതിരിക്കണം എന്ന് പറഞ്ഞാലും നമ്മൾ എന്താ എന്താ നമുക്ക് ഏറ്റവും ആദ്യം കിട്ടുന്നത്? ഈ മൂന്ന് ഭാഗങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഇസ്മിന്റെ ഒക്കെ ഉള്ളിൽ പോയിട്ട് നമ്മൾ എന്താണ് ഓരോ ആളുകളെയും മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അതായത് ദമീർ എന്താണ്, പ്രോനൗൺ എന്താണ്, അല്ലെങ്കിൽ ഇസ്മുൽ ഇഷാറ എന്താണ് എന്നതൊക്കെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇനി ഫിഅലാണെങ്കിലും അങ്ങനെ തന്നെ ഫിഅൽ മുദാരി മാലി എന്നൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആക്കുക എന്നുള്ളതാണ്. ഏറ്റവും ആദ്യ ഘട്ടത്തിൽ ഇങ്ങനെ മൂന്നേ മൂന്ന് ആളുകളെ നമ്മൾ ഈ കാണുന്ന എല്ലാ അറബി വാക്കുകളും കൂട്ടിച്ചേർത്താലും നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ ഒരു ഖുർആൻ ആയത്തെടുത്ത് നമ്മൾ നോക്കിയാലും നമുക്ക് കിട്ടുന്നത് അതൊന്നുകിൽ ഇസ്മ, ഫിഅല്, ഹർഫ്. ഇങ്ങനെ മൂന്ന് ആളുകളായിരിക്കും. അപ്പൊ ഇതാണ് അജ്സാഉൽ ജുംല. ഒരു ജുംലയിൽ ഒന്നുകിൽ ഒരു ഫിഅലും ഇസ്മും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഫിഅലും ഒരു ഇസ്മും ഒരു ഹർഫും ഉണ്ടായിരിക്കും, അതുമല്ലെങ്കിൽ രണ്ട് ഇസ്മുകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ കൂട്ടിയും ചേർത്തും കുറച്ചാലൊക്കെ ആരേ ഉണ്ടാവുള്ളൂ? ഈ പറഞ്ഞ മൂന്ന് പേര് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതാണ് അജ്സാഉൽ ജുംല. അപ്പൊ ഇസ്മിന്റെയും ഫിഅലിന്റെയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇസ്മ എന്ന് പറയുന്നതിന് കാലമില്ല, അതൊരു നാമമാണ്. ഇപ്പൊ പുസ്തകം, കിതാബ് എന്ന് പറയുമ്പോൾ അതെപ്പോഴും പുസ്തകം, അത്രേ ഉള്ളൂ. മുഹമ്മദ്, മുഹമ്മദ്. എന്നാൽ ഫിഅലിലേക്ക് വരുമ്പോഴോ അതിന് കാലമുണ്ട്. എഴുതി എന്ന് പറയുമ്പോൾ നമുക്ക് എഴുതും എന്ന് പറയാം, എഴുതുന്നു എന്ന് പറയാം. തുറന്നു എന്ന് പറയുമ്പോൾ നമുക്ക് തുറക്കുന്നു എന്ന് പറയാം, അതേപോലെ തന്നെ തുറക്കും എന്നും പറയാം. അതൊരു പ്രവൃത്തിയാണ്, അതൊരു ആക്ഷനാണ്. അതാണ് ഫിഅൽ. അപ്പൊ ഇതാണ് അജ്സാഉൽ ജുംല.